നമസ്കാരം. ടൈപ്പ് ചെയ്യാൻ മടിയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ പുതിയ വഴിയുമായി ഗൂഗിൾ എത്തിയിട്ടുണ്ട്. അതായത് ശബ്ദം ഉപയോഗിച്ച് ജിമെയിൽ സന്ദേശങ്ങൾ എഴുതാവുന്ന പുതിയ സൗകര്യം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ജിമെയിൽ. The S P Android വെബ്സൈറ്റിൽ പങ്കുവച്ച ബ്ലോഗ് പോസ്റ്റിലാണ് ഇതേക്കുറിച്ച് വിശദമായി പറയുന്നത്. ഏറ്റവും ജനപ്രീതിയുള്ള ഇമെയിൽ സേവനമാണ് ജിമെയിൽ. നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേർക്കുമുള്ള ഇമെയിൽ അക്കൗണ്ട് ജിമെയിൽ ആയിരിക്കും അല്ലേ? ഇതിനകം നിരവധി എ ഐ ഫീച്ചറുകൾ ജിമെയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഹെൽപ്പ് മീ റൈറ്റ് എന്ന ഫീച്ചർ. ഈ സംവിധാനം വഴി ഉപഭോക്താക്കൾക്ക് ജനറേറ്റീവ് എ ഐയുടെ സഹായത്തോടെ ഇമെയിൽ സന്ദേശങ്ങൾ റെഡിയാക്കാനാകും. ഗൂഗിൾ കീബോർഡിലെ മൈക്ക് ശബ്ദം ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഇതിന് സമാനമായാണ് ജിമെയിലിലെ ഫീച്ചറും തയ്യാറാക്കിയിട്ടുള്ളത്. ഗൂഗിൾ കീബോർഡ് ഇല്ലെങ്കിലും ശബ്ദത്തിലൂടെ ടൈപ്പ് ചെയ്യാനാകും എന്നതാണ് പുതിയ ഫീച്ചറിൻ്റെ പ്രത്യേകത. പുതിയ ഫീച്ചർ വരുന്നതോടെ മെയിൽ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ വോയിസ് ടൈപ്പിംഗ് ഇന്റർഫേസ് ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആകും. വലിയ മൈക്ക് ബട്ടൺ അതിൽ തന്നെ കാണാനാകും. മൈക്കിലൂടെയാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം ടെക്സ്റ്റാക്കി മാറ്റാനാകും. അത് വളരെ കൃത്യമായി പറയണമെന്ന് മാത്രം. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ബട്ടൺ ടാപ്പ് ചെയ്യണം. റെക്കോർഡിംഗ് ഇന്റർഫേസ് ക്ലോസ് ചെയ്താൽ ഡ്രാഫ്റ്റ് ഇമെയിൽ വിത്ത് വോയിസ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. എല്ലാവർക്കും നിലവിൽ ഈ ഫീച്ചർ ഗൂഗിൾ ലഭ്യമാക്കുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു അപ്ഡേഷന്റെ കാര്യം ഗൂഗിൾ പറഞ്ഞത്. അതായത് ഇമെയിലുകൾ അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള അപ്ഡേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ. അതിനായി പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാനുള്ള നീക്കത്തിലാണ് കമ്പനി. ജിമെയിലിൻ്റെ മൊബൈൽ, വെബ് പതിപ്പുകളിലാണ് ഇതിനുള്ള സേവനം ലഭ്യമാവുക. സ്പാം റിപ്പോർട്ട് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളാണ് നിലവിലുള്ളത്. ഗൂഗിൾ വർക്ക് സ്പേസ് അപ്ഡേറ്റ് വഴിയാണ് പുതിയ മാറ്റങ്ങളെക്കുറിച്ച് കമ്പനി അറിയിച്ചത്. അനാവശ്യ ഇമെയിലുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് പല ഉപഭോക്താക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഉപയോക്താക്കളെ സുരക്ഷിതരായിരിക്കാൻ സഹായിക്കുന്നതിനായാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചതെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ഇപ്പോൾ വെബിലും മൊബൈലിലും ജിമെയിലിലെ അനാവശ്യ ഇമെയിലുകളിൽ നിന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കുന്നതിന് പുതിയ വഴികൾ അവതരിപ്പിക്കുകയാണെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗൂഗിൾ മാറ്റത്തിനൊപ്പമാണ്, നമ്മളും അതിനൊപ്പം മാറണമെന്ന് മാത്രം.